Hello traders, welcome back to our channel. നമ്മുടെ ചാനലിൽ nifty ആൻഡ് bank nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ ഇങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ദിവസം. ഇന്നലത്തെ മാർക്കറ്റ് അനാലിസിസിൻ്റെ വീഡിയോയിൽ നമ്മൾ എന്താണോ പറഞ്ഞിട്ടുള്ളത്, ഞാൻ പറഞ്ഞ ലെവൽസിൻ്റെ കാര്യത്തിലല്ല, മാർക്കറ്റിൻ്റെ ഓവറോൾ സ്ട്രക്ചറിൻ്റെ കാര്യത്തിലാണ് ആൻഡ് മാർക്കറ്റിൻ്റെ കണ്ടീഷൻസിൻ്റെ കാര്യത്തിലാണ്. അതുപോലെ തന്നെയാണ് മാർക്കറ്റ് നടന്നിട്ടുള്ളത് അല്ലേ. ലെവൽസിൻ്റെ കാര്യത്തിലല്ല എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇന്ന് ഗ്യാപ് ഡൗൺ ഓപ്പൺ ഉണ്ടായിരുന്നത്. സോ ഇന്നലെ പറഞ്ഞ ലെവൽസ് ഒന്നും നമുക്ക് പ്രോബബിലിറ്റി നമുക്ക് കിട്ടുന്ന ലെവൽസ് അല്ല. ബട്ട് ഇൻ ഫാക്ട് ഇന്നത്തെ മേജർ ഫോൾ ഉണ്ടായിരുന്ന ലെവൽ എന്താണോ ആ ലെവൽ തന്നെയാണ് ലൈവ് മാർക്കറ്റിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്. അതിൻ്റെ താഴത്തേക്ക് തന്നെയാണ് ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള ട്രേഡുകളും ഉണ്ടായിട്ടുള്ളത്. ആൻഡ് പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ ലൈവ് മാർക്കറ്റ് ലെവൽസ് തരുന്ന പരിപാടി ഞാൻ നിർത്തിയാലോ എന്നുള്ള രീതിയിൽ കാര്യമായിട്ട് ആലോചിക്കുന്നുണ്ട് എന്നുള്ളത് റിയാലിറ്റിയാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. ക്ലാസ്സിൻ്റെ ഇടയിലാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ആൻഡ് എന്താണ് അവിടെ ട്രേഡിനെ ഞാൻ പ്ലാൻ ചെയ്യാനുള്ള കാര്യം എന്നുള്ളത് ഞാൻ അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇന്ന ഇന്ന കണ്ടീഷൻസ് അവിടെ ഉണ്ട്, സോ താഴത്തേക്കുള്ള ട്രേഡിനെ നമുക്ക് പ്ലാൻ ചെയ്യാമെന്ന് ഞാൻ പറയുന്നു. ആൻഡ് അതിനുശേഷം സ്ക്രീൻഷോട്ട് എടുക്കുന്നു. വാച്ചിങ് this levels എന്ന് പറഞ്ഞിട്ട് നമ്മൾ 2-3 ഗ്രൂപ്പിലും മെസ്സേജ് കൊടുക്കുന്നു. ആൻഡ് മെസ്സേജ് കൊടുത്തതിന് ശേഷം തിരിഞ്ഞ് വന്നപ്പോഴേക്ക് മാർക്കറ്റിൻ്റെ പാട്ടിന് പോയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഫ്രസ്ട്രേഷൻ്റെ അങ്ങേ അറ്റം എന്ന് പറയില്ലേ, ആ ലെവലിലാണ് ഇന്ന് ഞാൻ മാർക്കറ്റിലിരുന്നത്. പ്രോപ്പറായിട്ടൊരു ട്രേഡ് പോലും ഇന്ന് ചെയ്യാൻ കഴിയാത്തൊരു കണ്ടീഷനിലാണ് മാർക്കറ്റിൽ ഇന്ന് ഇരുന്നിട്ടുള്ളത്. ആൻഡ് താഴത്തേക്കുള്ള അത്രയും നല്ലൊരു മൂവ് ഉണ്ടായിട്ട് ഞാൻ അതിനകത്തുനിന്ന് ട്രേഡ് എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് കിളി പോയൊരു ദിവസം എന്ന് പറഞ്ഞാൽ കിളി പോയതിൻ്റെ അങ്ങേ അറ്റത്തുള്ള ദിവസമായിരുന്നു. പ്രോഫിറ്റ് ഉണ്ടാക്കുക, ലോസ് ഉണ്ടാക്കുക, ഇതൊന്നും എന്നെ സംബന്ധിച്ച് പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമല്ല. എൻ്റെ ഫേവറിലേക്ക് മാർക്കറ്റ് വരും, എൻ്റെ ഡയറക്ഷനിലേക്ക് മാർക്കറ്റ് വരും എന്ന് ഉറപ്പിച്ചിട്ട് ഞാൻ പറയുന്ന ലെവൽസിൽ ട്രേഡ് എനിക്ക് എടുക്കാൻ പറ്റാണ്ടിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ലൈവ് മാർക്കറ്റിൽ ട്രേഡ് പിന്നെ ലെവൽസ് അപ്ഡേറ്റ് ചെയ്യുന്ന പരിപാടി ഞാൻ നിർത്തിയാലോ എന്ന് വരെ ഞാൻ ചിന്തിക്കുന്നുണ്ട് എന്ന് പറഞ്ഞത്. ആൻഡ് I know നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവുന്നുണ്ട്. ആൻഡ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു പ്രോഫിറ്റ് പെർസെൻറ്റേജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 50 എബോ പെർസെൻറ്റേജിലൊക്കെ വിൻ റേഷ്യോ പിന്നെ പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ടു ബി ഫ്രാങ്ക്, മനുഷ്യനല്ലേ പുള്ളേന്ന് പറയില്ലേ, അതുപോലെ പറയുകയാണെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്ക് കലിയാണ് വന്നത്. ലൈക്ക് ആ ഒരു ട്രേഡ് ഞാൻ ആൻറ്റിസിപ്പേറ്റ് ചെയ്ത ട്രേഡ് ഞാൻ നിങ്ങൾക്ക് എടുത്ത് ലെവൽസ് പറഞ്ഞു തന്ന്, ബട്ട് എനിക്കത് എടുക്കാൻ പറ്റിയില്ലല്ലോ. ലൈക്ക് ഞാൻ ഈ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം വരുമ്പം ട്രേഡിൻ്റെ ഭാഗത്തേക്ക് പോയിട്ടുണ്ട്. ആൻഡ് അതിനുശേഷം റിവേഴ്സൽ ട്രേഡാണ് നമുക്ക് വന്നിട്ടുള്ളത്. ആൻഡ് ആ റിവേഴ്സൽ ട്രേഡിൽ ചെറിയൊരു പ്രോഫിറ്റൊക്കെ കാണിച്ചു. അൾട്ടിമേറ്റ്ലി അത് ലോസ് തന്നെ ബുക്ക് ചെയ്തു. ആൻഡ് മുകളിലേക്കുള്ള ട്രേഡ് ആയതുകൊണ്ട് തന്നെ ഇന്നലെ മാർക്കറ്റ് അനാലിസിൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, മുകളിലേക്കുള്ള ട്രേഡ് ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റിയിലേ പോകുള്ളൂ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റിയിലാണ് പോയിട്ടുള്ളത്. ആൻഡ് നെഗ്ലിജിബിൾ ആയിട്ടുള്ളൊരു ലോസേ ഉണ്ടായിട്ടുള്ളൂ. ആൻഡ് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗോൾഡിൽ ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള പ്രോഫിറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. ആൻഡ് സ്റ്റിൽ ഫോറക്സിൽ ട്രേഡ് റൺ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സോ ഓവറോൾ ഡേ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള പ്രോഫിറ്റ് തന്നെ എൻഡ് ചെയ്തിട്ടുള്ളത്. ബ്ലാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ മോശമില്ലാത്ത നല്ലൊരു പ്രോഫിറ്റ് തന്നെ എൻഡ് ചെയ്തിട്ടുള്ളത്. സോ അതൊന്നുമല്ല, നമ്മൾ ആൻറ്റിസിപ്പേറ്റ് ചെയ്ത ട്രേഡ് എടുക്കാൻ പറ്റാണ്ടിരിക്കുമ്പോൾ ഒരു ഫ്രസ്ട്രേഷൻ അല്ലേ, അതാണ് ഞാൻ പറഞ്ഞത്. സോ എന്തായാലും ലെവൽസ് ഒക്കെ വരും, don't worry, I try to update and നോക്കാം നമുക്ക് എങ്ങനെയാണ് കാര്യങ്ങൾ വരണമെന്നുള്ളത്.
ആൻഡ് ഇന്നത്തെ മാർക്കറ്റിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷാർപ്പായിട്ടുള്ളൊരു ഫോൾ ഇന്നും നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. Again market try to sustain below 53,000 എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ട്രൈ ചെയ്യുന്നുണ്ട് market. Again when it comes to Nifty 50യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 900 താഴെയായിട്ടും nifty 50 പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്തിട്ടുള്ളത് കാണാൻ പറ്റുന്നുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ സ്റ്റോക്കുകളിലും നല്ല രീതിയിലുള്ള സെല്ലിങ്ങും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. സോ ഇവിടെ നാളത്തേക്ക് എന്ത് എന്ന് പറയുന്നതിന് മുമ്പ് ഫസ്റ്റ് പറയേണ്ട കാര്യം, നാളെ നമ്മുടെ nifty ബാങ്കിൻ്റെ എക്സ്പയറിയാണ്. സോ nifty ബാങ്കിൻ്റെ എക്സ്പയറി ആയതുകൊണ്ട് തന്നെ ഇന്ന് അത്യാവശ്യം PEയിൽ അത്യാവശ്യം നല്ല പ്രീമിയം ഉണ്ടായിട്ടുള്ള ദിവസമാണല്ലേ. സോ അതുകൊണ്ട് തന്നെ ആ ഒരു പ്രീമിയത്തിന് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും എന്നുള്ളത് റിയാലിറ്റിയാണ്. അതുകൊണ്ട് തന്നെ രാവിലെ മോർണിംഗ് ഇറ്റ്സെൽഫ് താഴത്തേക്കുള്ള ട്രേഡുകളാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. മോർണിംഗ് ഇറ്റ്സെൽഫുള്ള ട്രേഡുകൾ ഒന്ന് ശ്രദ്ധിക്കുക. ഒരു 10-ഓ 15-ഓ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യുക. കാരണം അപ്പോഴേക്ക് പ്രീമിയം ഒന്ന് ബാലൻസ് ആവാനുണ്ട് എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ താഴത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 50 to 800 അല്ലെങ്കിൽ 880 എന്നുള്ള ലെവലൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ലെവൽ ഒരു ട്രാപ്പ് സോൺ ആയിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സോ മാക്സിമം നിന്ന് ട്രേഡ് ചെയ്തതിന് ശേഷം ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെങ്കിൽ മാത്രമേ നമുക്ക് എക്സ്പയർ റിലേറ്റഡ് മൂവ്മെൻറ്റുകൾ കിട്ടുള്ളൂ. ഓർ എൽസ് മാക്സിമം ഒരു റേഞ്ച് ഉണ്ടാക്കിയിട്ട് ഉച്ചവരെയൊക്കെ മാർക്കറ്റ് ഒരു റേഞ്ചിൽ സ്റ്റക്ക് ആയതിനു ശേഷം ബ്രേക്ക് ഔട്ടുകൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ട്രേഡുകൾ കിട്ടും. ആൻഡ് നാളെയും ഇതേപോലെയാണ് പരിപാടി എന്നുണ്ടെങ്കിൽ ലെവൽ അപ്ഡേറ്റ് ചെയ്ത് തിരിച്ചു വരുമ്പോഴേക്കും മാർക്കറ്റിൻ്റെ പാട്ടിന് പോവുകയാണെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പിന്നെ വട്ടാവും. സംഭവം സിമ്പിളായിട്ട് അത്രയേ ഉള്ളൂ. സോ നമുക്ക് എന്തായാലും ചാർട്ടിലേക്ക് പോവാം, നമുക്ക് ലെവൽസും കാര്യങ്ങളൊക്കെ നോക്കാം. സി, ട്രേഡ് കിട്ടാത്തതിനോ പിന്നെ ഇതിനാ പ്രോഫിറ്റ് ഉണ്ടാക്കാത്തതിനോ ലൈക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാത്തതിനോ അതൊന്നുമല്ല പ്രശ്നം. നമ്മൾ ആൻറ്റിസിപ്പേറ്റ് ചെയ്തൊരു ട്രേഡ് നമുക്ക് എടുക്കാൻ പറ്റാണ്ടാവുമ്പോഴൊരു പ്രശ്നമുണ്ടല്ലോ. ആൻഡ് അത് പിന്നെ ഇന്നിപ്പോൾ എൻ്റെ ക്ലാസ്സിൽ ഇരുന്ന സ്റ്റുഡൻസിന് മനസ്സിലാവും ഇന്ന് എൻ്റെ മൈൻഡ് സെറ്റ് എന്തായിരുന്നു എന്നുള്ളത്. ലെവൽസ് വരെ കിളി പോയ രീതിയിലൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, ടൈം ഫ്രെയിം വരെ കിളി പോയ രീതിയിലൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. സോ അങ്ങനെയുള്ള ചെറിയ പിന്നെ കാര്യങ്ങളൊക്കെ വരും എന്നുള്ളതാണ് ഇതിൻ്റെ റിയാലിറ്റി. സോ എന്തായാലും പോട്ടെ, നാളത്തേക്കുള്ള ലെവൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. എങ്ങനെയൊക്കെയാവണം നമ്മുടെ ട്രേഡ് പ്ലാനുകൾ ഉണ്ടാവേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ പ്രീവിയസ് ഡേ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ഇന്ന് ലൈവ് മാർക്കറ്റിൽ എന്താ ഡിസ്കഷൻ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ചാർട്ടിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty ബാങ്ക് nifty യുടെ ചാർട്ടിലാണ്. സി, nifty ബാങ്ക് nifty യുടെ ചാർട്ടിൽ ഇന്ന് നമ്മൾ ലൈവ് മാർക്കറ്റിൽ പറഞ്ഞിട്ടുള്ള ലെവൽസ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് TELEGRAM ഇൽ പോയി കഴിഞ്ഞാൽ യെസ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് സെക്യൂരിറ്റി റീസൺസ് കൊണ്ടാണ് അത് ഓപ്പണായി വരാത്തത്. സോ നിങ്ങൾക്ക് അവിടെ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ നമ്മളിന്ന് ലൈവ് മാർക്കറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽസ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഈ ലെവലായിരുന്നു, ഒന്ന് ഈ ലെവലായിരുന്നു. ഈ ലെവലിൻ്റെ ഭാഗത്തേക്ക് പിന്നെ നമ്മൾ നോക്കേണ്ട കാര്യമില്ലല്ലോ, മാർക്കറ്റ് അങ്ങോട്ട് അപ്രോച്ച് ചെയ്തിട്ടില്ല. എഗെയിൻ നമ്മൾ പറഞ്ഞ ലെവൽ ഒന്ന് ഇതായിരുന്നു, ഒന്ന് ഇതായിരുന്നു. സി, അവിടെ നിന്നുണ്ടായിട്ടുള്ള മൊമെൻറ്റം നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അതിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. And when it comes to my ലെവലിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് എൻ്റെ കണ്ടീഷനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ ട്രേഡ് ആക്ച്വലി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്ന പോയിന്റ് ഈ ഒരു പോയിന്റ് ആയിരുന്നു. ഈ ഒരു ക്യാൻഡിൽ ഷോർട്ടിലേക്കായിരുന്നു കിട്ടേണ്ടിയിരുന്നത്. ബട്ട് എനിക്ക് SL ബിഗായി വന്നു. SL ബിഗായി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കയറിക്കൂടെ ഇവിടെ കയറിക്കൂടെ എന്നുള്ള രീതിയിലൊന്നും എൻ്റെ ക്വസ്റ്റ്യൻസ് വരാറില്ല. SL big ആണെന്നുണ്ടെങ്കിൽ ബിഗാണ്, ആ ഒരു ട്രേഡിനെ ഒഴിവാക്കുക എന്നുള്ള രീതിയിൽ മാത്രമാണ് കാര്യങ്ങൾ ഉണ്ടാവാറുള്ളത്. ആൻഡ് അഗെയിൻ പിന്നെ ഇവിടെ ഞാൻ എന്തുകൊണ്ടൊരു ട്രേഡിനെ റിവേഴ്സൽ ട്രേഡിനെ എക്സ്പെക്ട് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം, മാർക്കറ്റ് ഈ ഒരു പോയിന്റിലായിട്ട് എൻഡ് ചെയ്യുന്ന പിന്നെ നിൽക്കുന്ന സമയത്ത് nifty യിൽ ചെറുതായിട്ട് റിവേഴ്സ് സിഗ്നൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അറ്റ് the same time നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മിഡ് ക്യാപ് nifty യിൽ നിങ്ങളൊന്ന് പോയി നോക്കിയാൽ മതി, എന്തുകൊണ്ടാണ് ഞാനിവിടെ ട്രേഡിനെ പ്ലാൻ ചെയ്യാനുള്ള കാര്യം എന്നുള്ളത്. മിഡ് ക്യാപ് nifty ഷാർപ്പായിട്ട് റിവേഴ്സായി പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. സോ അത് തന്നെയാണ് ഞാൻ ഇതിനകത്തും എക്സ്പെക്ട് ചെയ്തത്. ബട്ട് സംഭവിച്ചില്ല, ചെറിയ ക്വാണ്ടിറ്റിയിലാണ്. സോ അതുകൊണ്ട് തന്നെ ലോസ് ആയാലും വലിയൊരു പ്രശ്നമൊന്നുമില്ലാത്ത വളരെ മിനിമം ട്രേഡിനെ മാത്രമേ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളൂ. സോ അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. ആൻഡ് ഇത്രയും വലിയ മൊമെൻറ്റം മിസ്സായി പോയി, അല്ലെങ്കിൽ ഇതായിരുന്നു എനിക്ക് കിട്ടേണ്ടിയിരുന്ന മൊമെൻറ്റം. ഇതിനകത്ത് 200 പോയിൻറ്റ്സിൻ്റെ പ്രീമിയം മൂവ് ഉണ്ടായിരുന്നു. ഓഫ് കോഴ്സ് ഞാനത് 200 ഫുള്ളായിട്ടൊന്നും ക്യാപ്ചർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും ഒരു 100 120 പോയിന്റ്സ് എന്തായാലും എൻ്റെ പോക്കറ്റിലിരുന്നേനെ. അത് മിസ്സായി പോയി എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ. എന്തായാലും നാളെ ഉണ്ടല്ലോ market, let it be. And ഇനി നാളത്തേക്കുള്ള എന്താണ് നമ്മൾ ലെവൽസ് വാച്ച് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മുടെ ട്രേഡ് പ്ലാനുകൾ ഉണ്ടാവേണ്ടത് എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ നോക്കാൻ പറ്റണം. വൺ സെക്കൻഡ്, ഞാനൊന്ന് ലോഗിൻ ചെയ്തോട്ടെ. ഓക്കെ, നാളത്തേക്ക് നമ്മൾ വാച്ച് ചെയ്യുന്ന ലെവൽസ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ നമ്മൾ വാച്ച് ചെയ്യുന്ന ലെവൽസ് ഉണ്ടായിരുന്നതിന്റെ താഴെയായിരുന്നു മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുള്ളത്. സോ അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടൊന്നും പോകണ്ട. ലൈവ് മാർക്കറ്റിൽ നമ്മൾ എന്താണ് ലെവൽസ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. And again when it comes to Nifty Bank, Nifty ബാങ്കിലേക്ക് പോകാനുള്ള കാരണം നാളെ nifty ബാങ്കിൻ്റെ എക്സ്പയറി ആണ്, മറ്റന്നാൾ ഗാന്ധി ജയന്തി ആയത് കാരണം പിന്നെ മാർക്കറ്റ് ഓഫ് ആയതുകൊണ്ട്. സോ ഇവിടെ നമ്മൾ പ്രോപ്പറായിട്ട് ഇന്നലത്തെ വീക്ക്ലി അനാലിസിസ് ഒന്ന് പോയി കാണുന്നത് നന്നായിരിക്കും കേട്ടോ. ഐഡിയ ഇല്ലാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ ഐഡിയ കിട്ടും. സോ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 880 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 880-യിലാണ് ലാസ്റ്റ് പോയിന്റിൽ മാർക്കറ്റിൽ എന്തുണ്ടായിട്ടുള്ളത്, ഈ ഒരു ബൈയിങ് വന്നിട്ടുള്ളത്. സോ മാർക്കറ്റിൽ 880 എന്നുള്ള പോയിന്റിനെ ഞാൻ വാച്ച് ചെയ്യുന്നുണ്ട്. ഓഫ് കോഴ്സ് നമ്മൾ ഇവിടെ 100 എന്നുള്ള പോയിന്റിനെ വാച്ച് ചെയ്യുന്നത്, 5300 എന്നുള്ള പോയിന്റിനെ ഞാനിവിടെ വാച്ച് ചെയ്യുന്നുണ്ട്. സോ ഈ രണ്ട് ലെവലിനെയാണ് ഞാനിവിടെ വാച്ച് ചെയ്യാൻ പോകുന്നത്. മുകളിലേക്കുള്ള ട്രേഡ് ആണെന്നുണ്ടെങ്കിൽ മാക്സിമം ടൈം നിന്ന് ട്രേഡ് ചെയ്തതിന് ശേഷം മാത്രം ബ്രേക്ക് ഔട്ട് കിട്ടുക എന്നുള്ള രീതിയിലായിരിക്കും. ആൻഡ് താഴത്തേക്കുള്ള ട്രേഡ് ആണെന്നുണ്ടെങ്കിൽ first candle itself break out തരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ നിന്ന് പിന്നെ അഗ്രസീവ് ആയിരിക്കില്ല. കാരണം ഒന്ന് നിന്ന് മുകളിലേക്ക് പോയിട്ട് റിവേഴ്സിൽ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് താഴത്തേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യാം. പറയുന്നതിന് കാര്യം വേറൊന്നുമല്ല, 53,000 എന്നുള്ള ലെവലിൽ ഈ ലെവലിൻ്റെ താഴത്തേക്ക് വരുമ്പം ഇവിടെ ഇനീഷ്യലി ഒന്ന് ട്രാപ്പ് ചെയ്യാനായിട്ട് മാർക്കറ്റ് ശ്രമിക്കും. അത് ആ ഒരു കാര്യം മാത്രമാണ് എൻ്റെ കൺസേൺ ആയിട്ടുള്ളത്. ഇവിടെ ഒന്ന് ഇനീഷ്യലി ഒന്ന് ട്രാപ്പ് ചെയ്യാനായിട്ട് മാർക്കറ്റ് ശ്രമിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് ക്യാൻഡിൽ ഇറ്റ്സെൽഫ് നമുക്ക് SL വരാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് അത് മാത്രമല്ല, ഇവിടുന്ന് ഇത്രയും വലിയൊരു മൂവ് താഴത്തേക്ക് ഉണ്ടായത് കൊണ്ട് തന്നെ ഇവിടെ ഒരു പിന്നെ പിയിൽ പ്രീമിയം അത്യാവശ്യം ഉണ്ടാവും. സോ അതുകൊണ്ട് തന്നെ അതിനെ ബാലൻസ് ചെയ്യാനായിട്ട് മോർണിംഗ് ഇറ്റ്സെൽഫ് ഒരു പരിപാടി ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഓവർ അഗ്രസീവായിട്ട് മോർണിംഗ് ഇറ്റ്സെൽഫ് ട്രേഡിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്ന് പറഞ്ഞത്. ആൻഡ് അഗെയിൻ പിന്നെ ഈ ലെവൽസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, സി what if market ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഒരു ഉച്ച വരെയൊക്കെ മാർക്കറ്റ് നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഒരു ഉച്ചരക്കോ ഒക്കെ ആയിട്ട് മാർക്കറ്റിൽ ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മുകളിലേക്കാണെന്നുണ്ടെങ്കിലും താഴത്തേക്കാണെന്നുണ്ടെങ്കിലും നല്ല ട്രേഡുകൾ ഉണ്ടാവും. ഓഫ് കോഴ്സ് നല്ല ട്രേഡുകൾ ഉണ്ടാവാൻ പോകുന്നത് മുകളിലേക്ക് തന്നെ ആയിരിക്കും എന്നുള്ളതാണ് റിയാലിറ്റി. നല്ല സ്പൈക്ക് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഇവിടെ ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ ഇപ്പോൾ ഉള്ളത് CE cell ചെയ്തിട്ടായിരിക്കും പൊസിഷൻ ഉണ്ടാവുക. അത്യാവശ്യം പ്രീമിയം നല്ലതുപോലെ ഡീക്കേ ആയിട്ടുണ്ടാവും. നാളെ നേരം വെളുത്ത് ഇവിടെ നിന്ന് ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നെഗ്ലിജിബിൾ പ്രീമിയം മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവർ വിട്ടിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ അത്യാവശ്യം നല്ല ഒരു ഷോർട്ട് കവറിങ് മൂവ് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അതും നിന്ന് ട്രേഡ് ചെയ്തതിന് ശേഷം മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, മോർണിംഗിൽ ഇറ്റ്സെൽഫ് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുള്ള കാര്യമല്ല പറഞ്ഞത്, നിന്ന് ട്രേഡ് ചെയ്തിട്ട് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നോക്കാം, നമുക്ക് ട്രൈ ചെയ്യാം ലൈവ് മാർക്കറ്റിൽ അപ്ഡേറ്റ് ചെയ്യാനായിട്ട്. ആൻഡ് അത് പറഞ്ഞിട്ടുള്ള കേസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു കേസ് കൊണ്ട് മാത്രമാണ്. അതിൻ്റെ ഫ്രസ്ട്രേഷനോ കാര്യങ്ങളൊക്കെ മാറുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി മാറുന്നുള്ളതാണ്. ആൻഡ് മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് 300 എന്നുള്ളതാണ്. ആൻഡ് അതിൻ്റെ മുകളിലേക്ക് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ 530, 550 എന്നുള്ള ലെവൽ വരെയൊക്കെ മാർക്കറ്റിനെ നമുക്ക് പിന്നെ സ്റ്റോപ്പ് ലോസിനെ ട്രയൽ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ്. സോ വാച്ച് ചെയ്യേണ്ട ലെവൽസ് 50 to 880 എന്നുള്ളതാണ്. ആൻഡ് അതുപോലെ തന്നെ 5300 എന്നുള്ള ലെവൽസ് കൂടിയാണ്. ആൻഡ് nifty യിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ nifty യിൽ നമ്മൾ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിലാണ്. 25,790 എന്നുള്ള പോയിന്റാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 870 എന്നുള്ള ഈ ഒരു പോയിന്റിനെയാണ്. സോ ഈ ഒരു രണ്ട് റേഞ്ചിൻ്റെ താഴെ മുകളിലായിട്ടായിരിക്കും നമുക്ക് ക്ലിയർ മൊമെൻറ്റം ഉണ്ടാവുക. ഈ റേഞ്ചിൽ നിന്ന് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നിന്ന് ട്രേഡ് ചെയ്തിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് ഈസി ആയിട്ട് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഒരു ലെവലിനൊക്കെയാണ്. 630 എന്നുള്ള ലെവലാണ്. 630-ക്ക് താഴെ വരികയാണെന്നുണ്ടെങ്കിൽ അടുത്ത ലെവലായിട്ട് അപ്രോച്ച് ചെയ്യാൻ പോകുന്നത് 530 എന്നുള്ള ലെവലിലേക്കായിരിക്കും. സോ ആ രണ്ട് ലെവലിനെ വാച്ച് ചെയ്യുക. What if momentum upper സൈഡിലേക്കാണ് ഉണ്ടാവുന്നുണ്ടെങ്കിൽ, അപ്പർ സൈഡിലേക്കാണെന്നുണ്ടെങ്കിൽ nifty യിലാണെന്നുണ്ടെങ്കിലും ബാങ്ക് nifty യിലാണെന്നുണ്ടെങ്കിലും ഓവർ അഗ്രസീവായിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം പ്ലാൻ ചെയ്യുക. കാരണം മാർക്കറ്റിൽ സെൽ ഓഫ് മാർക്കറ്റ് വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ പിന്നെ എഗെയിൻ നമ്മൾ ആൻറ്റിസിപ്പേറ്റ് ചെയ്യേണ്ടത് എന്താണ്? സെല്ലേഴ്സ് ഇൻ കൺട്രോൾ എന്നുള്ള രീതിയിലായിരിക്കണം. സോ അതുകൊണ്ട് തന്നെ മുകളിലേക്കുള്ള ട്രേഡ് ആണെന്നുണ്ടെങ്കിൽ ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക. ഓപ്പർച്യൂണിറ്റി മിസ് ഔട്ട് ചെയ്യണം എന്നല്ല പറയുന്നത്, ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ള സംഗതി. ആൻഡ് അഗെയിൻ പിന്നെ നമ്മൾ ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്യാപ്പ് അപ്പ് ഗ്യാപ്പ് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ, ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ അത്ര അഗ്രസീവായിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യില്ല എന്നുള്ളതാണ്. ആൻഡ് ഗ്യാപ്പ് ഡൗൺ ആണെന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യുക, ഒരു റേഞ്ചൊക്കെ ഉണ്ടാക്കിയിട്ട് അതിനെ ബ്രേക്ക് ഔട്ടോ കാര്യങ്ങളോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ട്രേഡിനെ ആ ഒരു ഡയറക്ഷനിലേക്കും പ്ലാൻ ചെയ്യാവുന്നതാണ്. And again when comes to Nifty fin service, നാളെ നമ്മളുടെ ഫിൻ സർവീസിൻ്റെയും കൂടി എക്സ്പയറി ഉള്ള ദിവസമാണ്. സോ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ ഇവിടെ വൺ സെക്കൻഡ്, ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 450 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 450 വേറെ ഒന്നും കൊണ്ടല്ല, ഇവിടെ ലാസ്റ്റ് പോയിന്റ് ആയിട്ട് ബൈയിങ് ഹാപ്പൻ ആയിട്ടുള്ള പോയിന്റ് ഇത് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു പോയിന്റിനെ വാച്ച് ചെയ്യുന്നത്. 450 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. And on the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, 555 എന്നുള്ള ഈ ഒരു ലെവലിലേയും കൂടിയാണ്. സോ ഈ രണ്ട് ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ടാർഗറ്റുകൾ താഴത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് പിന്നെ 350 എന്നുള്ള ലെവലിലേക്കും ഫർദർ ഡൗൺ മൂവ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ഒരു സ്റ്റോപ്പ് ഉണ്ടാകാൻ പോകുന്നത് 270 എന്നുള്ള ഈ ഒരു ലെവലിലേക്കായിരിക്കും. അപ്പർ സൈഡിലേക്കുള്ള മൊമെൻറ്റം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിന്ന് ട്രേഡ് ചെയ്തിട്ട് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മൊമെൻറ്റം ഷാർപ്പായിട്ട് മുകളിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ രണ്ടിലും എക്സ്പയറി ഒരേ ദിവസം ആയതുകൊണ്ട് നല്ല മൂവുകൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. HDFC ബാങ്കിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ, ഹെവി സ്റ്റോക്കുകളിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ആസ് ഓഫ് now നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്ന ലെവൽസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഇതായിരുന്നു ഒരു മേജർ സപ്പോർട്ടായിട്ട് പറഞ്ഞിട്ടുള്ളത്. ആ സപ്പോർട്ടിനെ ബ്രേക്ക് ഡൗൺ ചെയ്തിട്ടുണ്ട്. സോ ആസ് ഓഫ് now നമുക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു 1725 എന്നുള്ള ലെവലാണ്. 1725-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ അഗെയിൻ വീക്ക്നെസ് തന്നെയായിരിക്കും. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. അപ്പോൾ സൈഡിലേക്ക് ഞാൻ എന്തായാലും ആസ് ഓഫ് now levels പറയുന്നില്ല. ഒരു സെൽ ഓഫും കൂടി വരട്ടെ എന്നുള്ള മൈൻഡിൽ തന്നെയാണ് സ്റ്റിൽ ഞാനുള്ളത്. ഒന്നല്ല, നല്ല രീതിയിലുള്ള സെൽ ഓഫ് നടക്കട്ടെ എന്നുള്ള മൈൻഡിൽ തന്നെയാണുള്ളത്. 1270 എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യുക. 1270-യുടെ താഴെ ICICI bank വന്നാൽ അഗെയിൻ ഒരു വീക്ക്നെസ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അഗെയിൻ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവൽസ് ഇതായിരുന്നു. ഷാർപ്പായിട്ടുള്ള ഒരു മൂവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അഗെയിൻ താഴത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന ലെവൽസ് എന്ന് പറഞ്ഞാൽ ഇന്നുണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ബോട്ടം ലെവലിനെ തന്നെയാണ്. അതായത് പിന്നെ 1845 എന്നുള്ള ലെവലിനെയാണ്, 43 എന്നുള്ള ലെവലിനെയാണ്. ആ ഒരു ലെവലിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ അഗെയിൻ ഒരു വീക്ക്നെസ് ഉണ്ടാവും. അഗെയിൻ ആക്സിസ് ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് now ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽസ് എന്ന് പറഞ്ഞാൽ 1240 എന്നുള്ള ലെവലാണ്. 1240-യുടെ താഴെയാണെന്നുണ്ടെങ്കിൽ എന്താണ്, 1240 താഴെയാണെന്നുണ്ടെങ്കിൽ negative to sideways negative bias തന്നെ കീപ്പ് ചെയ്യുക. ആൻഡ് ഒരു സപ്പോർട്ട് ലെവലായിട്ട് അടുത്തായിട്ട് ആക്ട് ചെയ്യാൻ പോകുന്ന ലെവൽസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഒരു ലെവലൊക്കെ ആയിരിക്കും. ഈ ഒരു ലെവലിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നെസ് തന്നെയായിരിക്കും ഉണ്ടാവുക, സ്ട്രോങ് വീക്ക്നെസ് തന്നെയായിരിക്കും. When it comes to ഇൻഫിയിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ടൻറ്റ് സപ്പോർട്ട് തന്നെയാണ് മാർക്കറ്റ് കിടക്കുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ലെവൽ തന്നെയാണ് മാർക്കറ്റ് കിടക്കുന്നത്. സോ നാളത്തേക്ക് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ 1770 എന്നുള്ള ലെവൽ, 1870 എന്നുള്ള ലെവലാണ്. ആ ഒരു ലെവലിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ അഗെയിൻ വീക്ക്നെസ് തന്നെയാണ്. ആൻഡ് അഗെയിൻ TCSലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ TCS as of നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ 1240 എന്നുള്ള ലെവലാണ് ഇമ്പോർട്ടൻറ്റ് സപ്പോർട്ടായിട്ട് വരുന്നത്. അതിൻ്റെ മുകളിലായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര ബുള്ളിഷ്നെസ് ഒന്നും ഞാൻ അതിനകത്ത് പ്ലാൻ ചെയ്യുന്നില്ല, കാരണം ഇത്രയും നല്ലൊരു സെൽ ഓഫ് കൂടെ വന്നതുകൊണ്ട്. സോ ഒരു ഡെയിലി ക്യാൻഡിലെങ്കിലും പ്രോപ്പറായിട്ടൊരു ക്യാൻഡിൽ ക്ലോസ് കിട്ടിക്കഴിഞ്ഞാൽ അഗെയിൻ മാർക്കറ്റിലൊരു മൊമെൻറ്റം അപ്പ സൈഡിലേക്ക് ഉണ്ടാവുള്ളൂ. അതുവരെ ഈ ഒരു ലെവലിൽ തന്നെ വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. റിലയൻസിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഷാർപ്പായിട്ടുള്ളൊരു ഫോൾ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. And as of now again ആ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലേക്ക് തന്നെ മാർക്കറ്റ് വന്നിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. സ്റ്റിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിനെ തന്നെയാണ്. അതായത് 1960 എന്നുള്ള അല്ലെങ്കിൽ 63 എന്നുള്ള ഈ ഒരു ലെവലിനെയാണ്. ഈ ഒരു ലെവലിൻ്റെ താഴെയാണെന്നുണ്ടെങ്കിൽ ഒരു negative to sideways negative ബയാസിനെയാണ് ഉണ്ടാവേണ്ടത്. ഈ ഒരു ലെവലിനെയും കൂടി പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശവും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.